BTV. Being with you. The community channel.
ആട്ടിൻപാൽ അമൃതിനു സമം. ഒരു കപ്പ് ആട്ടിൻപാലിൽ 244 ഗ്രാം പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണക്ക്. അവ ഇപ്രകാരം വിലയിരുത്താം. Tryptophan 35 gram, calcium 33 gram, phosphorus 25 gram, vitamin B2, vitamin B 2 gram, riboflavin 20 gram, protein 16 gram, potassium 15 gram, calorie 100 gram. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ: ആൽഫ കേസിൻ പ്രോട്ടീൻ എന്ന അലർജിയുണ്ടാക്കുന്ന ജനിതക വസ്തു കൂടുതൽ പശുവിൻ പാലിലും കുറവ് ആട്ടിൻ പാലിലുമാണ്. ഇതുകൊണ്ട് ആട്ടിൻപാൽ അലർജിയുണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏതു പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയതുമാണ്. ഒലിഗോ സാച്ചാറൈഡ്സ് എന്നറിയപ്പെടുന്ന ആൻറ്റി ഇൻഫ്ലാമേറ്ററി കോമ്പൗണ്ട്സ് അഥവാ നീര് കുറക്കുന്ന ചില ഘടകങ്ങൾ ആട്ടിൻപാലിൽ കണ്ടുവരുന്നു. ഇത് ദഹനത്തെ സഹായിക്കും. ശരീരത്തിലടങ്ങിയിരിക്കുന്ന ഇരുമ്പ്, ചെമ്പ് എന്നിവയുടെ മെറ്റബോളിസത്തെ ത്വരിതപ്പെടുത്താൻ ആട്ടിൻപാലിന് കഴിയുന്നു. പച്ചക്കറികളിൽ ഇല്ലാത്ത പല പോഷക വസ്തുക്കളും ആട്ടിൻപാലിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ വളർച്ചയ്ക്ക് സഹായകരമാണ്, പ്രത്യേകിച്ച് എല്ലുകളുടെ വളർച്ചയ്ക്ക്. ക്യാൻസർ രോഗബാധയെ തടയാൻ, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്ത്രീകൾക്കുണ്ടാകുന്ന സ്തന ക്യാൻസറിന് സഹായകമാണ്. അസ്ഥിക്ഷയത്തെ ചെറുക്കാനും മൈഗ്രെയിൻ പോലുള്ള തലവേദനയെ ദൂരീകരിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാനും ആട്ടിൻപാൽ ഉപയോഗിക്കുന്നു. പ്രോട്ടീൻ അടങ്ങിയതുകൊണ്ട് അമിനോ ആസിഡുകളുടെ വിതരണവും പൊട്ടാസ്യം ഹൃദയധമനികളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നുണ്ട്. ലോകത്ത് തന്നെ കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്നത് ആട്ടിൻപാലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ നടത്തിയ ഒരു റിസർച്ച് റിപ്പോർട്ട് പ്രകാരം American Journal of Clinical Nutrition എന്ന പുസ്തകത്തിൽ വളർന്നു വരുന്ന പെൺകുട്ടികളിൽ പാലിൽ നിന്ന് ഉണ്ടാകുന്ന ഉൽപ്പന്നമായ ചീസ് നൽകുന്നത് പോഷകമൂല്യമുള്ള ഗുളികകളേക്കാൾ അഭികാമ്യമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അവരുടെ തുടയെല്ലിന്റെ വളർച്ചയ്ക്കും ശക്തിക്കും ഗുണകരമാണെന്നും പെൺകുട്ടികൾ പെട്ടെന്ന് വളർച്ച കൈവരിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. 2005-2006 വർഷത്തെ സെൻസസ് പ്രകാരം ഒരാൾ ഒരു ദിവസം കഴിക്കേണ്ട പാലിന്റെ അളവ് 170 ഗ്രാമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തൊരു കൊല്ലം ഒരാൾ 64 ഗ്രാം പാൽ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഈ വിവരം പാൽ ഉൽപ്പാദനത്തിന്റെ കുറവാണ് കാണിക്കുന്നത്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.